ഇന്ന് നടന്ന ഒർലാൻഡോ സിറ്റിക്കെതിരായുള്ള പോരാട്ടത്തിൽ ഇന്റർ മയാമി തകർപ്പൻ വിജയം സ്വന്തമാക്കിയിരുന്നു. ഡബിൾ ഗോളുമായി സുവാരസും മെസ്സിയും നിറഞ്ഞാടിയ പോരാട്ടം. രണ്ട് ഗോളുകൾ നേടുകയും മറ്റു രണ്ട് ഗോളുകൾക്ക് അസിസ്റ്റ് നൽകുകയും ചെയ്ത സുവാരസാണ് കളിയിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. MLS-ൽ ഇന്റർ മയാമിയുടെ ഹോം ഗ്രൗണ്ടിൽ നടന്ന പോരാട്ടത്തിൽ തിങ്ങി നിറഞ്ഞ ആരാധകരെ സാക്ഷി നിർത്തിക്കൊണ്ടായിരുന്നു പോരാട്ടം തുടങ്ങിയത്. എന്നാൽ മത്സരത്തിൽ ഒരു വിവാദകരമായ സംഭവമുണ്ടായി. അധികമാരും ശ്രദ്ധിക്കാതെ പോയ കാര്യമാണ് മത്സരത്തിന് ശേഷം പിന്നെ ഫുട്ബോൾ ലോകത്ത് വൈറലായത്. നിലവിൽ ഈ ഒരു മത്സരം നിയന്ത്രിക്കേണ്ടിയിരുന്നത് ഗുയിഹെർമെ സെറാറ്റോ എന്ന റഫറി ആയിരുന്നു. എന്നാൽ അമേരിക്കയുടെ പ്രൊഫഷണൽ റഫറി ഓർഗനൈസേഷൻ തന്നെ അവരെ, അതായത് സെററ്റോയെ റഫറി സ്ഥാനത്ത് നിന്നും മാറ്റി. ഇതിനൊരു കാരണം, ഈ റഫറി കടുത്ത ലിയോ മെസ്സി ആരാധകനും ഇന്റർ മയാമി ആരാധകനുമാണ്. ഇദ്ദേഹത്തിന്റെ മിയാമി ജേഴ്സി ധരിച്ചു നിൽക്കുന്ന ചിത്രം ചോർന്നതോടുകൂടിയാണ് ഇദ്ദേഹത്തെ മാറ്റാൻ തീരുമാനം. കളി തുടങ്ങാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. എതിർ ടീം ആരാധകരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ഈ ഒരു മത്സരത്തിലെ റഫറി സ്ഥാനത്ത് നിന്നും മാറ്റിയത്. മത്സരത്തിൽ ഫോർത്ത് ഒഫീഷ്യലായി ജോയിൻ ചെയ്ത ജാമി ഹെരേരയായിരുന്നു പിന്നീട് മത്സരം നിയന്ത്രിച്ചിരുന്നത്. മെസ്സിയുടെ കടുത്ത ആരാധകനായതിനാൽ തന്നെ അദ്ദേഹത്തിന് മത്സരം നിയന്ത്രിക്കാൻ സാധിച്ചില്ല എന്നതും ശ്രദ്ധേയമായി. ഇങ്ങനെയൊരു സംഭവം ഫുട്ബോളിൽ ഈ അടുത്ത് ഇതാദ്യമായിട്ടാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.